Hello hi welcome back. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കറിവേപ്പില ചെടീനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വേണ്ടൊരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ കെയറിങ്ങും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ വളങ്ങൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളൊക്കെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു ചെടി നിങ്ങളെ വീട്ടിലില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു തൈയെങ്കിലും വാങ്ങി വെച്ചോളൂ. ഇനി ഫ്ലാറ്റിലായാലും ഒക്കെ നിങ്ങളെ ബാൽക്കണിയിലൊക്കെ എന്തായാലും ഒരു തൈ ഒരു ഗ്രോ ബാഗിലാക്കിയിട്ട് എന്തായാലും വെക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും പുറത്തുനിന്ന് വാങ്ങുന്നത് മിക്കവാറും പെസ്റ്റിസൈഡ്സും കാര്യങ്ങളൊക്കെ അടിച്ച് വരുന്നതാണ്. അപ്പോൾ അത് എന്തായാലും ഒഴിവാക്കുക. നമ്മളെ വീട്ടിൽ ഒരു കറിയിലായാലും പോലും നമ്മൾ എന്തെങ്കിലും ഈ ഒരു ഈ ഒരു സംഭവം ഇടാത്തതായിട്ടുള്ളൊരു പരിപാടി ശരിക്കും മലയാളികൾക്കില്ല. ഇവിടെ നിന്നല്ല, എല്ലാ സ്ഥലത്തും നമ്മൾ ഈ ഒരു ചെടി, ഈ ഒരു ഇല നമ്മൾ കറികളിൽ എന്തായാലും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ശരിക്കും ഒരാൾ ഏകദേശം ഒരു അഞ്ച് മുതൽ ഏഴെണ്ണം വരെ ചവച്ചരച്ച് കഴിക്കണം എന്നാണ് ഡയറക്റ്റായിട്ട്. അതിൻ്റെ ഗുണം വേറെ തന്നെയാണ് കേട്ടോ. ഒരുപാട് വിറ്റാമിൻ എ, സി, അതുപോലെ തന്നെ കാൽഷ്യം, അയോൺ, കോപ്പർ, അങ്ങനെ പലതരം മിനറൽസ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നമ്മളെ ഡൈജഷന്, അതുപോലെ തന്നെ കൊളസ്ട്രോളും ഡയബറ്റിക്കും ബ്ലഡ് പ്രഷറൊക്കെ നിയന്ത്രിക്കാൻ, കൺട്രോളാക്കാനൊക്കെ ഈ ഒരു സംഭവം മതി കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മളതിനെ ക്ലീൻ ചെയ്യണം. എപ്പോഴും നമ്മളതിൻ്റെ ചുവടൊക്കെ നല്ല നീറ്റായിട്ട് പുല്ലൊന്നും ഇല്ലാത്ത രീതിയിലാക്കുക. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ പുല്ല് കയറി വരും. അതുകൊണ്ട് അതൊക്കെ ക്ലീൻ ആക്കുക. മിക്കവാറും എല്ലാവരുള്ള പ്രശ്നം എന്ന് പറയുന്നത് വെച്ചാൽ മുരടിപ്പ് രോഗം. അപ്പോൾ ഈ ഒരു ചെടിക്ക് കണ്ടോ അത്യാവശ്യം നല്ല മുരടിപ്പുണ്ട്. മുരടിപ്പെന്നല്ല, മെയിനായിട്ട് ഉറുമ്പ് കുറേ വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഒരു പുഴു, ഇതിലിപ്പോൾ ഞാൻ കാണിക്കുന്നുണ്ടോ എന്നറിയില്ല, ഇതിലെവിടെയോ കാണുന്നുണ്ട്. ആ ഇപ്പോൾ തൊട്ട് മുമ്പേ കണ്ടില്ലേ ആ ഇലേൻ്റെ മേലെ ആ ഒരു കറുത്ത പുഴു പുഴു കേട്ടോ. മാത്രമല്ല പച്ച പുഴുവുണ്ട്, അതായത് നമ്മുടെ പൂമ്പാറ്റേൻ്റെ പുഴു അതുമുണ്ട്. അത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് പറന്നു പോകും. പക്ഷേ ഇലകളൊക്കെ തിന്നിട്ടേ മൂപ്പര് പോവുള്ളൂ കേട്ടോ. അപ്പം ഈ കറുത്ത പുഴുവിനെയും ഈ പച്ചപ്പുഴുവിനെയും മാത്രമല്ല ഉറുമ്പുകളും അതൊക്കെ വില്ലന്മാരാണ് കേട്ടോ നമ്മളെ കറിവേപ്പിലേനെ ഇതാക്കാൻ. അപ്പോൾ അതൊക്കെ ഏകദേശം എല്ലാം കുറേ എണ്ണം ഉണ്ട് കേട്ടോ എനിക്ക്. വെച്ചാൽ ഒന്ന് കുറേ എണ്ണം ഒരുപാടെണ്ണം വാങ്ങി തീരെ സക്സസ് ആവാതെ ഇരുന്ന ശേഷം പിന്നെ ഇതിൻ്റെ ടെക്നിക്കൊക്കെ പിടികിട്ടി ഞാനൊന്ന് നന്നായിട്ട് നട്ട് വളർത്തി. തുടക്കത്തിൽ കാണുന്ന ചെടിയുണ്ടല്ലോ അത് നല്ല ഉഷാറായിട്ട് വന്നതിന് ശേഷം ഞാൻ പിന്നെ കൂടുതലായിട്ട് ഇങ്ങനെ കളക്ട് ചെയ്ത് വിത്തുകൾ തൈകളൊക്കെ ആക്കി ചട്ടിയിലൊക്കെ ആക്കി വെച്ചതാണ്. കുറേ കൃഷിഭവനിൽ നിന്ന് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആക്കി വെച്ചത്. കുറേ എണ്ണത്തിന് മുരടിപ്പ് വരും. അപ്പം അപ്പം നിങ്ങൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം, അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ മഴ സമയത്ത് ഞാനൊന്ന് നന്നായിട്ട് പ്രൂൺ ചെയ്യാറുണ്ട്. ഈ പുഴു വന്ന് കുറേ എണ്ണം തിന്നിട്ടൊരു വൃത്തിയില്ലാതെ ആയിട്ടുണ്ട് ചെടി. അപ്പോൾ അതുകൊണ്ട് ഞാനെല്ലാം ഒന്ന് കട്ട് ചെയ്ത്, അതായത് ഒരു ഇല പോലും ഇല്ലാതെ കട്ട് ചെയ്ത്. പക്ഷെ പേടിക്കാൻ വേണ്ട, രണ്ട് ദിവസം കഴിഞ്ഞാൽ തന്നെ നമുക്കതിന്ന് ഇലകൾ വരുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്, മെയിനായിട്ടുള്ള ഒരു കാര്യമാണ് എപ്സം സോൾട്ട്. എപ്സം സോൾട്ട് അത് ഒരുപാട് ഉപയോഗിക്കേണ്ട, നമ്മൾ ചെടീൻ്റെ വലുപ്പത്തിനനുസരിച്ചും ചെടീൻ്റെ ആരോഗ്യത്തിനനുസരിച്ചിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ പൊതുവേ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു രണ്ട് ടീസ്പൂണാണ് കണക്ക് കേട്ടോ. അപ്പോൾ ഒരുപാട് ചെടികളുണ്ട്, അതിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് അധികം ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇതാ ഇങ്ങനെ കലക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അത് നമുക്ക് ശരിക്കും ഇതാ ചെടീൻ്റെ ചുവടിൽ ഒഴിച്ചു കൊടുക്കാം. അതൊരു മൂന്ന് മാസം കൂടുമ്പം ചെയ്യാറുണ്ട്. അപ്പോൾ അത് വളരെ നല്ലതാണ്. അല്ലാതെ ഓർഗാനിക്കായിട്ട് നമ്മളെപ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ സ്ലെറി ഒഴിച്ചു കൊടുക്കാറുണ്ട്. പോരാത്തതിനുള്ള കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് പുളിപ്പിച്ചിട്ട് അത് നേർപ്പിച്ചിട്ടും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് സെക്കൻഡ് തേർഡ് ഡേ ആണ് കേട്ടോ. അത് സെക്കൻഡ് ഡേ ആയപ്പോൾ തന്നെ അതിൽ തളിർപ്പുകൾ വന്ന് തുടങ്ങി. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ഉടനെ തന്നെ പിന്നെ അതിന് ഒരു വളം കൊടുക്കാതിരിക്കരുത്, അപ്പോൾ പെട്ടെന്ന് ഗ്രോത്ത് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ നമുക്ക് എപ്സം സോൾട്ട് കൊടുക്കാം. ഇതിൻ്റെ വേറൊരു കളക്ഷനാണ് കേട്ടോ. അതായത് ഇങ്ങനെ ഡ്വാർഫായിട്ട് തന്നെ ഒരുപാട് ഹൈറ്റ് നിൽക്കില്ല, കുഞ്ഞീതായിട്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ അതിൻ്റെ ഇലകൾക്ക് നിങ്ങൾക്ക് പ്രത്യേകത ഉണ്ട്, വളരെ കുഞ്ഞ ഇലയാണ്. ഇതിൻ്റെ സ്മെല്ലോ അതി അടിപൊളി സ്മെല്ല്. അങ്ങനെയാണ് കാര്യം. പിന്നെ നമ്മൾ പ്രൂണിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. സോഫ്റ്റായിട്ട് പ്രൂണിങ് നമ്മൾ നേരത്തെ കണ്ടത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പ്രൂൺ ചെയ്തത് അതെന്താ വെച്ചാൽ ചെടിയൊന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ടാണ്. ഇത് സോഫ്റ്റായിട്ട് ഈ ഒരു ചെടീനെ ഞാൻ പ്രൂൺ ചെയ്തതാണ്. അതായത് നമുക്ക് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ഒരാഴ്ചത്തേക്ക് നമുക്ക് ആ ഇലകൾ ഉപയോഗിക്കാം. വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ബൗളോ ഒരു ഗ്ലാസ്സിലോ ഏറ്റവും ഒന്ന് ഇറക്കി വെച്ചാൽ മതി കട്ട് ചെയ്തിട്ട്. അപ്പം നമ്മളെപ്പോഴും അങ്ങനെ പ്രൂൺ ചെയ്യുമ്പോൾ അത്യാവശ്യം താഴത്തേക്ക് ഇറക്കിയിട്ട് കട്ട് ചെയ്യുക. പിന്നെ ഇത് ഇതിൻ്റെ പൂക്കളാണ് കേട്ടോ. പൂക്കൾ നമ്മൾ നിലനിർത്തണം എന്നില്ല, പൂക്കൾ നിലനിർത്തിയാൽ അതിൻ്റെ ഗ്രോത്തിനെ ബാധിക്കും എന്നാണ് പറയുക. അതിൻ്റെ വളർച്ച ഇങ്ങനെ ഒന്ന് സ്ലോ ഡൗൺ ആയി പോകും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആ പൂക്കൾ നിൽക്കണം, അതായത് നിങ്ങൾക്ക് വിത്തുകൾ കൂടുതൽ വേണം, അല്ലെങ്കിൽ പുതിയ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ നിർത്തിക്കോളൂ. ഇല്ലെങ്കിൽ നിങ്ങളെപ്പോഴും എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്താൽ വീണ്ടും അവിടുന്ന് ഒരുപാട് ശാഖകൾ വരും. അപ്പം നല്ല ഭംഗിയാണ് പൂക്കൾ, നല്ല സ്മെല്ലാണ് കേട്ടോ പൂക്കളിന്. അപ്പോൾ അതാണൊരു കാര്യം. അപ്പോൾ മെയിനായിട്ട് ഞാൻ മൂന്ന് മാസം കൂടുമ്പോൾ എപ്സം സോൾട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ആ ഭാഗത്തിൽ നിന്നും വന്നിട്ടുള്ള തളിർപ്പുകളാണ്. എത്ര ബ്രാഞ്ചസാണ് വന്നത് നോക്കിക്കുക. അപ്പോൾ ഈ ഒരു ചെടി നല്ല ഫ്രഷാണ് കേട്ടോ. ഒരു ഇലയിൽ ഒരു പുഴു പോലും ഇല്ല. അപ്പോൾ അത്രയും ക്ലീനായിട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കഞ്ഞീൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതായത് ചോറ് വാർത്ത ആ വെള്ളം നേർപ്പിച്ചിട്ട് ഒരു ദിവസം പുളിപ്പിക്കാൻ വെക്കുക. എന്നിട്ട് നമ്മൾ നേർപ്പിച്ചിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക, നമ്മൾ മണ്ണിൽ കൊടുക്കുകയും ചെയ്യുക. അങ്ങനെ എപ്പോഴും ചെയ്യുക കേട്ടോ. അപ്പോൾ പറ്റുന്നിടത്തോളം ചെയ്യുക. എന്തായാലും നമുക്ക് ചോറ് ഇതാക്കിയിട്ടുള്ള കഞ്ഞി വെള്ളം എന്തായാലും കിട്ടുമല്ലോ. അത് നമുക്ക് അടുക്കളേൻ്റെ ബാക്ക് സൈഡിലാവുമ്പോൾ നമുക്ക് എപ്പോഴും വേഗം തന്നെ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നല്ലൊരു സൊല്യൂഷനാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതപ്പോൾ ഇതുപോലെ സോഫ്റ്റായിട്ട് ഇതൊക്കെ കണ്ടോ, ഒരു മുരടിപ്പുണ്ട് ഇതിന്. അപ്പം മുരടിപ്പല്ല, ഒന്ന് വളർച്ച കുറവ്. അപ്പോൾ അതിന് വേണ്ട വളങ്ങൾ കിട്ടിയിട്ടില്ല. അല്ലാതെ നമുക്ക് പച്ചക്കറീൻ്റെ വേസ്റ്റൊക്കെ കൊടുക്കാം. പിന്നെ ഞാൻ ചെയ്യുന്നത് സ്ലെറി സ്ലെറി ഉപയോഗിക്കാറുണ്ട് കേട്ടോ. സ്ലെറി പറഞ്ഞാൽ നമ്മൾ ബയോഗ്യാസ് ഉണ്ട്, ബയോഗ്യാസിൽ നിന്നും സ്ലെറി വരും. സ്ലെറി ഞാനെന്ത് ചെയ്യുക വെച്ചാൽ അത് ഈ പറഞ്ഞാൽ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് കുറച്ചൊരു കാൽ ബക്കറ്റേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഡെയിലി ഗ്യാസ് ഉപയോഗിക്കുന്നതിനെ കൊണ്ട് നമുക്ക് കാൽ ബക്കറ്റേ കിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ ഓവർഫ്ലോ ആവാറില്ല. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നെ വേറെ പറയാം. അപ്പോൾ ഈ സ്ലെറി എടുത്ത് വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, അത് നേർപ്പിച്ചിട്ട് ചെടിക്ക് കൊടുക്കാം. നേർപ്പിക്കണം കേട്ടോ, എല്ലാം ഒന്നും ഡയറക്റ്റായിട്ട് ഒഴിക്കാൻ പാടില്ല. ഡയറക്റ്റായിട്ട് ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ കേടായിപ്പോവും. മഴക്കാലത്ത് വലിയ കുഴപ്പമില്ല, പക്ഷേ ഈ വേനൽ സമയത്തൊക്കെ നിങ്ങൾ ഡയറക്റ്റായിട്ട് സ്ലെറിയൊക്കെ കൊണ്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ, ചെടി മൊത്തം കേടായിപ്പോവും. ഇനി സ്ലെറി നിങ്ങൾക്ക് ബയോഗ്യാസ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പച്ചക്കറീൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, അത് വെള്ളത്തിലിട്ടിട്ട് അത് പുളിപ്പിച്ചിട്ട് അത് നേർപ്പിച്ച് കൊടുക്കുക. സ്ലെറീൻ്റെ ഒരു ഉപയോഗം എന്താ വെച്ചാൽ നമ്മൾ അരിക്കേണ്ട പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അതായത് ഡയറക്റ്റായിട്ട് നമ്മൾ ആ ഒരു വേസ്റ്റോട് കൂടി ഇടുമ്പോൾ എപ്പോഴും പെട്ടെന്ന് തന്നെ പെസ്റ്റുകളുടെ അറ്റാക്ക് കാണാറുണ്ട്. പുഴുക്കളും അങ്ങനെയുള്ള പല ജീവികളും ഉറുമ്പൊക്കെ ഇഷ്ടം പോലെ വരും. ഇതിപ്പോൾ എൻ്റെ ഹൈഡ്രാഞ്ചിൻ്റെ അടിയിൽ ഒരു തൈ ഉണ്ടായതാട്ടോ. അപ്പം ചിലപ്പോൾ തൈകൾ ഉണ്ടാവും ചെയ്യും, മാത്രമല്ല ചിലപ്പോൾ ഒന്ന് അവിടെ ഊന്നി ഇട്ടിട്ടുണ്ടാകും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ചിലതിനൊക്കെ കണ്ടില്ലേ ഇങ്ങനെ ഈ പുഴുക്കൾ വന്നിട്ട് ആ ഇലകളൊക്കെ കഴിച്ചതാണേ.
ആ കറുത്ത പുഴുവിനെ കാണുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അതിനെ നുള്ളി മാറ്റുക, അതിനെ കൊല്ലുക കേട്ടോ, വേറൊന്നും ചെയ്യാനില്ല. പിന്നെ അതുപോലെ തന്നെ പച്ചനെ നമുക്ക് മനസ്സിലാവുക പോലും എന്ന് വെച്ചാൽ ഇവരുടെ അതേ ഈ ഇലേൻ്റെ അതേ കളറായിരിക്കും, അപ്പോൾ ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ പിന്നെ വേറൊരു കാര്യം, ഇതാ ഇങ്ങനെ എടുക്കാൻ പാടില്ല കേട്ടോ. അതായത് പുതിയ ചെടി, അതായത് മെച്ചുവറായിട്ട് പോലും ഉണ്ടാവില്ല, വലുപ്പം വെച്ചിട്ടില്ല. പിന്നെ അതുപോലെ തണ്ടും പൊട്ടിക്കരുത്, അങ്ങനെ ചെയ്യരുത്. ഞാൻ നേരത്തെ കാണിച്ചില്ലേ, കത്രിക വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുക, താഴ്ത്തിയിട്ടൊന്ന് കട്ട് ചെയ്യുക. അതും ചെറിയ ചെടികൾ അങ്ങനെ കട്ട് ചെയ്യരുത്, അതൊന്ന് വലുപ്പം വന്നോട്ടെ, അത്യാവശ്യം ഇലകളൊക്കെ വന്നതിന് ശേഷം മാത്രം. ഇതായത് നമ്മുടെ തറവാട്ടിലുള്ള ഒരു ചെടിയാണ് കേട്ടോ, കറിവേപ്പില ചെടി. ഒരുപാട് വർഷങ്ങൾ മുമ്പേ ഉള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പം മഞ്ഞ കളറായിട്ടുണ്ട്, നല്ലൊരു മുരടിപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ആ ഇലകളിൽ കംപ്ലീറ്റ് പുഴുക്കളും വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്ന് വിത്ത് വീണിട്ട് തൈകൾ ഉണ്ടായതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ആ ചെടി അത്യാവശ്യം നന്നായിട്ട് മോശമായിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ നല്ല മഴയല്ലേ, അപ്പോൾ നന്നായിട്ട് നല്ല ഡീപ്പായിട്ട് പ്രൂൺ ചെയ്തോളൂ. ഇഷ്ടംപോലെ ഇതാ ഇതുപോലെ ഇലകൾ വരും. ഞാൻ ഗ്യാരണ്ടി കേട്ടോ, എന്ന് വെച്ചാൽ എനിക്ക് ഒട്ടും അറിയണ്ടായിരുന്നില്ല ഈ സംഭവം നോക്കാൻ. പക്ഷേ ഇതിങ്ങനെ ചെയ്ത് നല്ല നല്ല തൈ നോക്കി മേടിക്കണം കേട്ടോ നിങ്ങളപ്പോൾ, അപ്പോഴേ നല്ല ഉഷാറായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു തൈയെങ്കിലും വാങ്ങി നടുക. നിങ്ങളെ കയ്യിൽ ചെടി ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിച്ചോളാം. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറയാം, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളും പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.